സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, ബദറിൽ മലക്കുകൾ ഇറങ്ങിയ മലയാണ് നമ്മൾ കയറാൻ പോകുന്നത്. അൽഹംദുലില്ലാ, ഇവിടെ ഈ മലയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഒരു കല്ല് പോലും ഉണ്ടാവില്ല. ഈ മല വെറും മണൽ മാത്രം ഉള്ള ഒന്നാണ് ബദർ മല. അല്ല, ബദർ യുദ്ധം അവിടെ അല്ല ഇറങ്ങിയത്, ഇവിടെ ഇറങ്ങിയത്.
മലക്കള ഇറങ്ങിയതാ,
ഇറങ്ങിയിട്ട് അങ്ങോട്ട് വന്നതാ. അപ്പൊ ബദർ യുദ്ധം ബദർ യുദ്ധം നടന്നത് അവിടെയാണെങ്കിലും മലക്കുകൾ ഇറങ്ങിയത് ഇവിടെ ഇവിടെയാണ്. ഇവിടെ നിന്നാണ് മലക്കുകൾ അങ്ങോട്ട് പോയി എന്നാണ് നമ്മള് ചരിത്രത്തിൽ പറയുന്നത്. ഇൻഷാ അല്ലാ, ചൂടുണ്ട്, പക്ഷെ നമ്മൾ ചെരുപ്പിടാതെ കയറണം.